ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ പറയാൻ പോകുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വാട്സാപ്പ് ഉപയോഗിക്കുന്നവരായിരിക്കാം. അപ്പം ഒരു വാട്സാപ്പിൽ രണ്ട് വാട്സാപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാട്സാപ്പിൻ്റെ അപ്ഡേറ്റ് ആണ് ഇത്. നേരത്തെ വന്നതാണ്, ചിലർക്ക് ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതാണ് ഈ വീഡിയോ. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോൺ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം അക്കൗണ്ട് ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ ആഡ് അക്കൗണ്ട് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഏത് മൊബൈൽ നമ്പറാണോ ആഡ് ചെയ്യേണ്ടത് അവിടെ പുതിയ നമ്പർ കൊടുത്ത് വാട്സാപ്പ് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലെ എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. അതായത് പുതിയൊരു വാട്സപ്പ് നിങ്ങൾക്ക് അവിടെ ഒറ്റ വാട്സപ്പിൽ എടുക്കാൻ പറ്റും. ഓൾറെഡി നിങ്ങളൊരു മൊബൈൽ നമ്പറിൽ വാട്സപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ വാട്സപ്പാണ്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തു. OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്പസമയത്തിനകം OTP വരുന്നതായിരിക്കും. അങ്ങനെ OTP വന്നിട്ടുണ്ട്. ആ OTP enter ചെയ്തതിന് ശേഷം അടുത്ത എന്താ നിങ്ങൾ നോക്കുക. അതിനുശേഷം വെരിഫൈ ആവുന്നുണ്ട്. അങ്ങനെ ആ വാട്സപ്പ് വെരിഫൈ ആയിട്ടുണ്ട്. അതിനുശേഷം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം യൂസ് നെയിം ചോദിക്കും, അത് എൻ്റർ ചെയ്തു. അതിനുശേഷം പെർമിഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അലോ കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കുക. നിങ്ങളൊരു യൂസർ നെയിം കൊടുത്തു, നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വാട്സപ്പിൻ്റെ വേണമെങ്കിൽ ക്രിയേറ്റീവ് പാസ് കീ വേണമെങ്കിൽ കൊടുക്കാം, അത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ വാട്സപ്പിൻ്റെ പുതിയൊരു വാട്സപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു വാട്സപ്പ് ഇതിപ്പം ഒറ്റ വാട്സപ്പിലാണ് രണ്ട് വാട്സപ്പ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിൽ ബാക്ക് വരണമെങ്കിൽ വീണ്ടും സ്വിച്ച് അക്കൗണ്ട് എടുക്കുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ വാട്സപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ എൻ്റെ പഴയ വാട്സപ്പിലേക്ക് പോയി. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമതെടുത്ത വാട്സപ്പ് നിങ്ങൾക്ക് വേണ്ട, താല്പര്യമില്ല എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വീണ്ടും ഈ 3 ഡോട്ടിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം സ്വിച്ച് അക്കൗണ്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പുതിയതായിട്ട് എടുത്ത വാട്സപ്പിൽ ലോഗിൻ ആവുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും 3 ഡോട്ട് പ്രസ് ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക, അക്കൗണ്ട് എടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ റിമൂവ് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും, അത് പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പുതിയതായിട്ട് ലോഗിൻ ചെയ്ത മൊബൈൽ നമ്പറിലെ വാട്സപ്പ് അവിടെ കാണാൻ സാധിക്കും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് റിമൂവ് ആവുന്നതായിരിക്കും. ഇപ്പോൾ നിലവിലെ നിങ്ങളുടെ പഴയ വാട്സാപ്പിലേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. ഇതാണ് വാട്സാപ്പിൻ്റെ പുതിയ അപ്ഡേറ്റ്. ചിലർക്കറിയാം, ചിലർക്കറിയത്തില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്തവർക്കൊരു ഉപകാരപ്പെടട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം, thank you.